മദ്യനയ അഴിമതിക്കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഇനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇഡി ആസ്ഥാനത്തെത്തിച്ചു. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇഡി ആസ്ഥാനത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. Kejriwal ഇന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതേസമയം ആപ്പ് ഹർജിയിൽ കോടതി അടിയന്തര വാദം കേൾക്കില്ല. അറസ്റ്റ് റദ്ദാക്കാൻ വേണ്ടി രാത്രി തന്നെ അടിയന്തര വാദം കേൾക്കണമെന്നായിരുന്നു ഹർജി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഡൽഹിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അരവിന്ദ് Kejriwal ഇനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇഡി പറഞ്ഞിരിക്കുന്നത്. വ്യാപകമായ പ്രതിഷേധത്തിനാണ് എഎപി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. തിരുവനന്തപുരം സിപിഎമ്മിന്റെ പ്രതിഷേധം നടന്നു. ബിപി അംഗം എം എം ബേബിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള ഇഡി നടപടി കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിമർശനം ഉയർത്തിയാണ് പ്രതിഷേധം. Kejriwal ഇന്റെ അറസ്റ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിഷേധം അറിയിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഇന്റെ അറസ്റ്റ് അത്യന്തം പ്രതിഷേധാർഹമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച ഘട്ടത്തിൽ എതിർശബ്ദങ്ങളെ തുറങ്കിലടക്കാനുള്ള ത്വരയുടെ ഭാഗമാണ് ഈ നടപടി. ജനാധിപത്യ പ്രക്രിയയെ ഭയപ്പെടുന്നവരുടെ ഭീരുത്വമാണ് ഇതിൽ തെളിയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഡൽഹി സർക്കാരിനൊപ്പം ഉറച്ചുനിൽക്കണമെന്നും തേജസ്വി യാദവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എതിരാളികളെ ജനാധിപത്യ രീതിയിൽ നേരിടാൻ bjp ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ വ്യക്തമാക്കുന്നതെന്നും അന്വേഷണ ഏജൻസികൾക്കും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും പിന്നിൽ ഒളിച്ചോടാനാണ് bjp ആഗ്രഹിക്കുന്നതെന്നും തേജസ്വി പറഞ്ഞു. ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ ഒരു രാഷ്ട്രീയത്തിൽ സ്ഥാപിതമായ പെരുമാറ്റച്ചട്ടങ്ങളെ എൻഡിഎ കീറിമുറിച്ചു. അടിയന്തരാവസ്ഥയിലാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Kejriwal ഇന്റെ രാജിക്കായി bjp നീക്കം തുടങ്ങി. രാജിക്ക് നിർദ്ദേശിക്കണമെന്ന് ഗവർണർക്ക് bjp കത്ത് നൽകി. ഗവർണർ നിയമോപദേശം തേടുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സമീപകാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് തുടർക്കഥയാകുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായത്. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഉം. ജനുവരി 31-നാണ് ഹേമന്ത് സോറനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡി അറസ്റ്റ് ചെയ്തത്. ഭൂമി അഴിമതി കേസിലായിരുന്നു നടപടി. Kejriwal ഇനെ അറസ്റ്റ് ചെയ്തതും ഇഡിയാണ്. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. രണ്ട് മുഖ്യമന്ത്രിമാർ അഴിമതി കേസിൽ അറസ്റ്റിലായി എന്ന പ്രത്യേകതയുണ്ട്. അതേസമയം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് അറസ്റ്റ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്.
അഴിമതിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തി രംഗത്തുവന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. സ്ഥാപകനാണ് Kejriwal. അദ്ദേഹം അഴിമതി കേസിൽ അറസ്റ്റിലായി എന്നത് ആശ്ചര്യകരമാണ്. കഴിഞ്ഞ ദിവസം ഇതേ കേസിൽ തെലങ്കാനയിലെ ബിആർഎസ് നേതാവ് കെ കവിതയെ ഇഡി അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിപ്പോൾ ഇഡിയുടെ കസ്റ്റഡിയിൽ തുടരുകയാണ്.